പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കൾക്ക് ഇഷ്ടദാനം കൊടുക്കുമ്പോൾ അതിൻ്റെ ചെലവുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യം എന്താണ് ഇഷ്ടദാനം എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ ഒരാളുടെ മരണശേഷം അയാളുടെ സ്വത്തുക്കൾ അവകാശികൾക്ക് ലഭിക്കുന്നതിനെയാണ് അനന്തരാവകാശം എന്ന് പറയുന്നത്. എന്നാൽ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാളുടെ സ്വത്തുക്കൾ തൻ്റെ മക്കൾക്കോ അതല്ലെങ്കിൽ തന്നെ ആശ്രയിച്ച് കഴിയുന്നവർക്കോ വീതിച്ച് നൽകാനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ് ഇഷ്ടദാനം എന്ന് പറയുന്നത്. ഇതിന് ധനനിശ്ചയാധാരമെന്നും settlement deed എന്നും പേരുകളുണ്ട്. ചിലവിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു വസ്തുവിൻ്റെ വില കണക്കാക്കുക സാധാരണ നിലയിൽ അതിൻ്റെ ഫെയർ വാല്യൂവിനെ അടിസ്ഥാനമാക്കിയോ അതല്ലെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് വാല്യൂവിനെ അടിസ്ഥാനമാക്കിയോ ആണ്. ഇതിൽ ഏതാണോ കൂടുതൽ അതായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഒരു പ്ലെയിൻ സ്ഥലമാണ് നമ്മൾ ഇഷ്ടദാനമായി കൊടുക്കേണ്ടത് എങ്കിൽ നമുക്ക് ഫെയർ വാല്യൂവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ വില നിശ്ചയിക്കാം. അതേ സ്ഥാനത്ത് ഒരു വീടും പറമ്പുമാണ് കൊടുക്കുന്നത് എങ്കിൽ അതിൻ്റെ മാർക്കറ്റ് വാല്യൂ തന്നെ നമ്മൾ കോട്ട് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെടുത്തി വേണം നമ്മൾ അതിൻ്റെ ശതമാന കണക്കുകൾ കണക്ക് കൂട്ടുവാൻ വേണ്ടിയിട്ട്. ചുരുക്കത്തിൽ ഇതിൽ ഏതാണോ കൂടുതൽ അതാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇനി മക്കൾക്കാണ് നമ്മൾ ഇഷ്ടദാനം കൊടുക്കുന്നത് എങ്കിൽ, അതല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കാണ് നമ്മൾ ഇഷ്ടദാനം കൊടുക്കുന്നത് എങ്കിൽ അതിൻ്റെ ഫെയർ വാല്യൂവിൻ്റെ അതല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂവിൻ്റെ 0.2% stamp duty എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ 1% രജിസ്ട്രേഷൻ ചാർജും കൊടുക്കേണ്ടി വരും. കുടുംബത്തിന് പുറത്തുള്ള ഒരാൾക്കാണ് നമ്മൾ ഇഷ്ടദാനം കൊടുക്കുന്നത് എങ്കിൽ, അതായത് ആശ്രിത വാത്സല്യത്തിൻ്റെ പേരിൽ നമ്മൾ കുടുംബത്തിന് പുറത്തുള്ള ഒരാൾക്കാണ് നമ്മൾ ഇഷ്ടദാനം കൊടുക്കേണ്ടത് എങ്കിൽ അതിന് stamp duty ഇനത്തിൽ അടയ്ക്കേണ്ടത് 5% അതോടൊപ്പം തന്നെ അതിൻ്റെ registration charge 2% മക്കളുടെ കാര്യമാണല്ലോ ചോദിച്ചിരിക്കുന്നത്. മക്കൾക്ക് നമ്മൾ ഇഷ്ടദാനം കൊടുക്കുമ്പോൾ stamp duty എന്ന് പറയുന്നത് 0.2%. ഒരാൾ ചോദിച്ചിരിക്കുന്നത് 10 ലക്ഷം രൂപയാണ് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എങ്കിൽ അതിന് എന്ത് ചെലവ് വരുമെന്നാണ്. 10 ലക്ഷം രൂപയുടെ 0.2% stamp duty എന്ന് പറയുന്നത് 2000 രൂപയും 1% registration charge എന്ന് പറയുന്നത് 10,000 രൂപയുമാണ്. അപ്പോൾ മൊത്തം ചെലവ് എന്ന് പറയുന്നത് 12,000 രൂപയായിരിക്കും. 10,000-ഉം 2,000 ചേർന്നാൽ 12,000 രൂപയായിരിക്കും അതിൻ്റെ മൊത്തം രജിസ്ട്രേഷൻ ചെലവ് എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ഒരാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തൻ്റെ മക്കൾക്ക് തൻ്റെ സ്വത്തുക്കൾ വീതിച്ച് നൽകാനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ് ഇഷ്ടദാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തേക്കുക. Thank you.